അഹല്യ സാംസ്കാരികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഭാഗമായി അടുത്ത കാലത്ത് വായിച്ച ചില പുസ്തകങ്ങൾ പരിചയപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വാക്ക് വല്ലാത്ത ഒരു പ്രതിഭാസമാണ്. വാക്ക് പലപ്പോഴും നമ്മുടെ അച്ഛനും അമ്മയും ചങ്ങാതിയും പ്രണയവുമൊക്കെയായി മാറുന്നത് നമ്മൾ രചനകളിലൂടെയാണ് കാണുന്നത്. അങ്ങനെ വാക്ക് ഏറെ ഇഷ്ടപ്പെട്ട തരത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന അഞ്ച് പുസ്തകങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ പ്രസിദ്ധനായ എഴുത്തുകാരനായ ബെന്യാമിൻ്റെ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, ഡോക്ടർ ആർ രാജശ്രീയുടെ ആത്രേയകം, ഷീല ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത്, കരിവള്ളൂർ മുരളിയുടെ നാടകക്കാരൻ എന്ന നിലയിൽ എൻ്റെ ജീവിതം, മിഥുൻ കൃഷ്ണയുടെ അപരസമുദ്ര എന്നീ അഞ്ച് പുസ്തകങ്ങളാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ ബെന്യാമിൻ്റെ രചനകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ചരിത്രവും യഥാർത്ഥത്തിലുള്ള അനുഭവങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട് സ്വന്തം നാടിനെ അപഗ്രഥിക്കാൻ ശ്രമിക്കുകയാണ് ബെന്യാമിൻ. ആടുജീവിതം, മഞ്ഞുവെയിൽ മരണങ്ങൾ, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, മരീചിക, ശരീരശാസ്ത്രം എന്നീ നോവലുകളും ഉത്തനേസിയ, പെൺമാറാട്ടം, ഇ എം എസും പെൺകുട്ടിയും, മനുഷ്യൻ എന്ന സഹജീവി എന്നീ കഥാസമാഹാരങ്ങളും മലയാളിക്ക് സമ്മാനിച്ച ബെന്യാമിൻ എഴുതിയ ഈ മലയാള നോവൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. അക്കപ്പൂരിൻ്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ എന്ന തൻ്റെ നോവലിന് ഒരു തുടർച്ചയായിട്ടാണ് ഈ കൃതി എഴുതിയിരിക്കുന്നത്. മാന്തളിർ എന്ന ഗ്രാമം മതവും രാഷ്ട്രീയവും അവിടുത്തെ ജീവവായുവാണ്. സഭയും പാർട്ടികളും മാന്തളിരുകാരുടെ നിത്യജീവിതത്തിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അവയുണ്ടാക്കുന്ന സംഘർഷങ്ങളെ ആക്ഷേപഹാസ്യത്തിൻ്റെ കളിമട്ടിൽ അവതരിപ്പിക്കുകയാണ് ബെന്യാമിൻ ഈ നോവലിൽ. ഓർത്തഡോക്സ് ക്രിസ്തീയ സഭയിലെ ഭിന്നിപ്പും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിണാമങ്ങളും അവയെല്ലാം ജനജീവിതത്തിലുണ്ടാക്കുന്ന സംഘർഷങ്ങളും ഹൃദ്യമായും നർമ്മബോധത്തോടെയും അവതരിപ്പിക്കുന്നതാണ് ഈ നോവൽ. വിമോചന ദൈവശാസ്ത്ര പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പ്, അടിയന്തരാവസ്ഥ, മന്നം ഷുഗർ മില്ലിൻ്റെ വളർച്ചയും തളർച്ചയും എന്നിവയെല്ലാം ഈ നോവലിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. Che Guevara, Patrice Lumumba, M N Govindan Nair, T V Thomas, Gouriamma, E M S എന്നിവരും നോവലിൻ്റെ സാന്നിധ്യമാണ്. ഡോക്ടർ ആർ രാജശ്രീ എഴുതിയ ആത്രേയകം വേറിട്ട ഒരു പുസ്തകമാണ്.
സമകാലീന മലയാള സാഹിത്യത്തിൽ വ്യാപകമായ ജനപ്രീതി നേടിയ കൃതിയായ കല്യാണിയെന്നും ദാക്ഷാണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലിൻ്റെ കർത്താവായ രാജശ്രീയുടെ രണ്ടാമത്തെ നോവലാണ് ആത്രേയകം. ഹിന്ദുത്വയുടെ വരേണ്യവും പുരുഷാധിപത്യപരവുമായ പ്രത്യയശാസ്ത്രത്തിനെതിരെ നിൽക്കുന്ന ജീവിതദർശനം കൊണ്ടാണ് രാജശ്രീ ആത്രേയകം എന്ന നോവൽ രചിച്ചിരിക്കുന്നത്. ഏറെ സർഗാത്മകവും ദൈക്ഷിണവും ദാർശനികവുമായ ഭാഷയിലാണ് വ്യാസമഹാഭാരതത്തിൽ പ്രാന്തവൽക്കരിക്കപ്പെടുകയോ തമസ്കരിക്കപ്പെടുകയോ ചെയ്ത മൂന്നാം ലിംഗത്തിൻ്റെ നരമിത്രൻ എന്ന ശിഖണ്ഡിയുടെ കഥാഖ്യാനം നോവലിസ്റ്റ് നിർവഹിച്ചിരിക്കുന്നത്. ഇതിഹാസങ്ങളിൽ ഒരിടത്തും സ്ഥാനപ്പെട്ടിട്ടില്ലാത്ത ക്ഷാത്രനാരികതയ്ക്ക് അപരിചിതമായ ആത്രേയകം എന്ന അജ്ഞാതദേശം രാജ്യദ്രോഹികളും അജ്ഞാത ശവങ്ങളും അശരണരും രോഗികളുമെല്ലാം കൊണ്ടുതള്ളപ്പെടുന്നു. ഔഷധം ആധാരസ്തുതിയായ ആത്രേയകത്തിലേക്ക് അഭയം തേടി എത്തിച്ചേരുന്ന നരമിത്രൻ എന്ന അനാഥ യുവത്വം പുരുഷത്തിൻ്റെ ഘോഷാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എപ്പോഴും പിഴച്ചു പോകുന്ന, ജന്മബലത്താൽ രാജമുദ്രകൾ മാഞ്ഞു തുടങ്ങിയ അത്യപൂർവ കഥാപാത്രത്തെ മുൻനിർത്തി ധർമാധർമ്മങ്ങളും പാപപുണ്യങ്ങളുമെല്ലാം പലയളവിൽ പകുത്തെടുക്കപ്പെടുന്ന ജീവിതമെന്ന പ്രഹേളികയെ പുത്തനായി വ്യാഖ്യാനിക്കുന്ന രചനയാണിത്. കൊന്നും വെന്നും കീഴടക്കുന്നത് സ്വന്തം നിഴലിനെ തന്നെയാണെന്ന ഉൾക്കാഴ്ചയിലൂടെ ജയം എന്ന വാക്കിൻ്റെ അർത്ഥത്തെ അട്ടിമറിക്കുന്ന ഈ കൃതി രാജ്യങ്ങൾ തമ്മിലും മനുഷ്യർക്കിടയിലുള്ള സങ്കീർണ ബന്ധങ്ങളുടെ പൊരുളന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയും. പുതിയ എഴുത്തുകാരിൽ പ്രമുഖയായ ഷീല ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത്. കിളിനോച്ചിയിലെ ശലഭങ്ങൾക്ക് ശേഷം ഷീല ടോമി രചിച്ച രണ്ടാമത്തെ നോവലായ ആ നദിയോട് പേര് ചോദിക്കരുത് ആത്യന്തികമായി പലായനങ്ങളുടെ പുസ്തകമാണ്. പിറന്ന മണ്ണിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന ഒരു ജനതയും ജനിച്ച മണ്ണിൽ തന്നെ അഭയാർത്ഥികളാകേണ്ടി വരുന്ന മറ്റൊരു ജനതയും ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ പരിണിതഫലം അനുഭവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം മനുഷ്യരുടെയും കഥയാണ് ഷീല ടോമി ഈ നോവലിലൂടെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന് അപരിചിതമായ ദേശങ്ങൾ അടയാളപ്പെടുത്തുന്ന തീക്ഷ്ണമായ രചന. യേശുവിൻ്റെ കാലം മുതൽ കോവിഡ് കാലം വരെയുള്ള മനുഷ്യചരിത്രത്തിലെ വിട്ട ചില കാൽപ്പാടുകൾ ആ നദിയുടെ തീരത്ത് പതിഞ്ഞു കിടക്കുന്നു. ഒറ്റിനും ചതിക്കും അധിനിവേശത്തിനും ഇരകളാകുന്ന പലസ്തീനികളുടെ ജീവിതഗാഥ അതിൻ്റെ കൈവഴിയാണ്. ജന്മനാട്ടിൽ സ്വന്തം അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ലോകത്തിലെ ജനസമൂഹങ്ങൾക്കെല്ലാം അത് വഴിച്ചാൽ വെട്ടുന്നു. മലയാളിയായ മെത്തേപ്പലത്ത് റൂത്തിന്റെ കുരിശിൻ്റെ വഴിയിലൂടെയുള്ള യാത്രയാണ് ഈ നോവൽ. എല്ലാം മുൾക്കിരീടങ്ങളും ഒന്നിച്ചണിയുന്ന ജനതയെ അവൾ വഴിയിൽ കണ്ടുമുട്ടുന്നു. കവിയുടെ കവികളുടെ നാട്ടിൽ വെച്ച് റൂത്ത് മനുഷ്യ സംസ്കാരത്തിൻ്റെ വ്യാഖ്യാതാവും കൊടും ഹിംസയുടെ ദൃക്സാക്ഷിയുമായി തീരുന്നു.
പ്രണയം പോലും നീതിയുടെ കുരിശെന്ന് അവൾ തിരിച്ചറിയുന്നു. വയനാടൻ മപ്പാടത്തിൻ്റെ മണമുള്ള കാറ്റിൽ നിന്ന് ജീവിത സമരത്തിൽ പല ഭൂഖണ്ഡങ്ങളിൽ എത്തിപ്പെടുന്ന നായികയിലൂടെ എഴുത്തുകാരി മലയാളി സ്ത്രീയുടെ തൊഴിൽ പ്രവാസത്തിൻ്റെ ഭൂപടവും വരയ്ക്കുന്നു. ഒപ്പം തൊഴിൽ കൃതികളുടെ കാണാക്കയങ്ങളും. ഒരിക്കൽ കൂടി നീതിയുടെ കുരിശണിയുന്ന മനുഷ്യഭാവന കാണാൻ ഈ നദിക്കരയിലേക്ക് പോകുന്നത് ഏറെ ഗുണം ചെയ്യും. പ്രിയങ്കരനായ കരിവള്ളൂർ മുരളി എഴുതിയ നാടകക്കാരൻ എന്ന എൻ്റെ ജീവിതം. എൻ്റെ ജീവിതമല്ല, ഇന്നുവരെ അച്ചടി മഷി പുരളാത്ത പേരുകളുള്ള ആയിരക്കണക്കിന് നാടകക്കാരുടെ ജീവിതമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് കവിയും നാടകരചയിതാവും സംവിധായകനും ഗാനരചയിതാവും പ്രഭാഷകനുമൊക്കെയായ പ്രസിദ്ധനായ കരിവള്ളൂർ മുരളി എഴുതിയ മലയാള ജനകീയ നാടക പ്രസ്ഥാനത്തിൻ്റെ കണ്ണീരും വിയർപ്പും കുതിർന്ന ഓർമ്മക്കുറിപ്പുകളാണ് നാടകക്കാരൻ എന്ന നിലയിൽ എൻ്റെ ജീവിതം. ജീവിതത്തിൻ്റെ താളുകൾ ഓരോന്നും മറിഞ്ഞു തീരുമ്പോൾ ജീവിച്ചു തീർത്തതിൻ്റെ പ്രതിഫലമായി നന്മയും തിന്മയും ഇടകലർന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നാടകക്കാരൻ്റെ ഓരോ പേജുകൾ മറിയുമ്പോഴും അറിയപ്പെടാത്ത അനേകം മനുഷ്യരുടെ ഹൃദയതാളങ്ങൾ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത് നമുക്ക് ദുഃഖത്തോടെയും സന്തോഷത്തോടുകൂടെയും കാണാൻ കഴിയും. എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാനെന്ന് കക്കാട് പറഞ്ഞത് നാടകക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം സത്യമാണെന്ന് ഈ കൃതി വെളിപ്പെടുത്തുന്നുണ്ട്. യുവകഥാകൃത്തായ മിഥുൻ കൃഷ്ണയുടെ അപരസമുദ്രയാണ് പരിചയപ്പെടുത്തുന്ന അവസാനത്തെ പുസ്തകം. മിഥുൻ കൃഷ്ണയുടെ ആദ്യ നോവലാണ് അപരസമുദ്ര. കഥാരംഗത്ത് തൻ്റെ കഴിവ് ഏറെ പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് മിഥുൻ കൃഷ്ണ. ബംഗാളിലെ സെങ്കൂർ നന്ദിഗ്രാം പശ്ചാത്തലത്തിൽ ഉരുവം കൊള്ളുന്ന അപരസമുദ്ര നമ്മെ നമ്മെ ഒരു പുതിയ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ അരങ്ങേറിയ ഒരു സമരത്തിന് പിന്നിലെ അധികാരമറി അധികമാരുമറിയാത്ത രഹസ്യങ്ങളിലേക്കുള്ള സഞ്ചാരമാണ് ഈ നോവൽ. ബംഗാളിൽ നിന്നും പലായനം ചെയ്തെത്തി കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക ഭൂമികയിൽ വേരുറപ്പിക്കുന്ന തൊഴിലാളികൾ അനുഭവിക്കുന്ന വേപതു ഈ കൃതി അനാവരണം ചെയ്യുന്നുണ്ട്. സമകാലിക ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിൻ്റെയും കുതറലിൻ്റെയും നേർസാക്ഷ്യമായി ഈ നോവൽ മാറുന്നത് നമുക്ക് കാണാം.